കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ ജില്ലാ ആസൂത്രണ സമിതി തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ച കളക്ടറുടെ നടപടിക്കെതിരെ യു ഡി എഫ് നിയമ നടപടി സ്വീകരിക്കും. തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചതിനെതിരെ എൽ ഡി എഫും പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വന്നു. ഭരണസ്വാധീനം ഉപയോഗിച്ച് എൽ ഡി എഫും ജില്ലാ കളക്ടറെ ബന്ദിയാക്കി യു ഡി എഫും സമ്മർദ്ദം ചെലുത്തിയെന്നാണ് ഇരു വിഭാഗവും പരസ്പരം പഴിചാരുന്നത്.
കോഴിക്കോട് ജില്ലയിലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഷിക പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന ജില്ലാ ആസൂത്രണ സമിതിയിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് പ്രതിനിധികളായ രണ്ടംഗങ്ങൾ രാജിവെച്ചിരുന്നു. ഈ ഒഴിവിലേക്കാണ് ഇന്നലെ തെരഞ്ഞെടുപ്പ് നടപടികൾ നടന്നിരുന്നത്. എന്നാൽ L D F U D F ബഹളത്തെ തുടർന്ന് വരണാധികാരിയായ ജില്ലാ കളക്ടർ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയായിരുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥികളായി ബോസ് ജേക്കബ്, പി ടി എം ഷറഫുന്നിസ എന്നിവർ പത്രിക സമർപ്പിച്ചിരുന്നു. എൽ ഡി എഫിൽ നിന്നും എൻ എം വിമലയും എം പി ശിവാനന്ദനും പത്രിക നൽകി. എന്നാൽ എൽ ഡി എഫ് അംഗങ്ങൾ നിശ്ചിത സമയത്തിന് ശേഷമാണ് പത്രിക സമർപ്പിച്ചതെന്ന് യു ഡി എഫ് ചൂണ്ടിക്കാട്ടി. എൽ ഡി എഫ് പ്രതിനിധികൾ ഇതിനെ എതിർത്തതോടെ ബഹളമായി. തുടർന്ന് വരണാധികാരിയായ കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് തെരഞ്ഞെടുപ്പ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും എൽ ഡി എഫ് മെമ്പർമാരുടെയും ഭീഷണിക്ക് വഴങ്ങിയാണ് കളക്ടറുടെ നടപടിയെന്ന് U D F parliamentary party നേതാവ് I P Rajesh വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി.
റിട്ടേണിംഗ് ഓഫീസറെ സംബന്ധിച്ച് നിശ്ചിത സമയപരിധിക്ക് മുമ്പ് ലഭിച്ച നോമിനേഷൻ സ്വീകരിക്കുകയും അതിനുശേഷം ലഭിച്ച നോമിനേഷൻ സ്വീകരിക്കാതിരിക്കുകയും സമയപരിധിക്കുള്ളിൽ ലഭിച്ച നോമിനേഷൻ പ്രകാരമുള്ള സ്ഥാനാർത്ഥികളെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ അനുസരിച്ച് വിജയികളായി പ്രഖ്യാപിക്കുകയുമാണ് റിട്ടേണിംഗ് ഓഫീസർ ചെയ്യേണ്ടത്. പക്ഷേ റിട്ടേണിംഗ് ഓഫീസറായ ജില്ലാ കലക്ടർ കമ്മ്യൂ സി പി എമ്മിൻ്റെ എൽ ഡി എഫ് മെമ്പർമാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അതിലുള്ള അതിൻ്റെ കാര്യങ്ങൾ, ആ പ്രതിഷേധം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
യു ഡി എഫ് ബഹളത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് നിർത്തിവെച്ച കളക്ടറുടെ നടപടി പ്രതിഷേധാർഹമാണെന്നാണ് എൽ ഡി എഫ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. കളക്ടറുടെ നടപടിക്കെതിരെ യു ഡി എഫ് കോടതിയെ സമീപിക്കും. അതേസമയം ജില്ലാ കളക്ടർ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ടും സമർപ്പിക്കും. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിൽ എൽ ഡി എഫിന് പതിനെട്ടും യു ഡി എഫിന് ഒൻപതും അംഗങ്ങളാണുള്ളത്. പുതിയ തെരഞ്ഞെടുപ്പ് തീയതി പിന്നീട് മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. Kerala Vision News, Kozhikode.